വയനാട് തോൽപ്പെട്ടിയിൽ കുടിലുകൾ പൊളിച്ച ആദിവാസി കുടുംബങ്ങളെ ഒഴിപ്പിച്ച സംഭവത്തിൽ ടി സിദ്ദിഖ് എംഎൽഎയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിനുള്ളിൽ കയറിയാണ് പ്രതിഷേധമുണ്ടായത്. ദൃശ്യങ്ങളിലേക്ക്. മിഥില ബാലൻ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. മിഥില, ഈ ഒരു പരിഹാരമായിട്ടുണ്ടോ?
ഉന്മേഷേ, അല്പസമയം മുമ്പ് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടുണ്ട്. ഈ കുടുംബങ്ങളെ വനം വകുപ്പിന്റെ ഡോർമെട്രിയിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കണ്ടത് ഈ തീരുമാനം വരുന്നതിനു മുൻപ് ഇത്തരത്തിൽ തീരുമാനമെടുക്കാൻ വൈകുന്നതിലും ഒപ്പം തന്നെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വൈകുന്നതിലും പ്രതിഷേധിച്ചായിരുന്നു ടി സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ അവിടെ കൂടിയിരുന്ന ആളുകളും കോൺഗ്രസ് പ്രവർത്തകരും ഈ കുടുംബങ്ങളുമെല്ലാം വൈൽഡ് ലൈഫ് ഈ ഒരു ഓഫീസിലോട്ട് കയറിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധം. ഈ ഒരു പ്രതിഷേധം 20 മിനിറ്റിലധികം സമയം നീണ്ടു. അതിനിടയിലാണ് DFO അങ്ങോട്ടെത്തിയത്. DFOയുമായി ടി സിദ്ദിഖ് MLA ചർച്ച നടത്തി. അതിനുശേഷമാണ് ഇപ്പോൾ പറഞ്ഞ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. താൽക്കാലികമായി ഈ കുടുംബങ്ങളെ വനംവകുപ്പിന്റെ ഡോർമെട്രിയിലേക്ക് മാറ്റാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവർക്ക് ആവശ്യമായ ഭക്ഷണം മറ്റു കാര്യങ്ങളുമെല്ലാം തന്നെ അവിടെ ഒരുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ രാവിലെ 7:45 ഈ കുടുംബങ്ങളെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി അവരുടെ കുടിൽ പൊളിച്ചു മാറ്റിയത്.
ശരി
യാതൊരു തരത്തിലെ മുന്നറിയിപ്പുകളോ അല്ലെങ്കിൽ ക്രമീകരണങ്ങളോ ഒന്നും ഒരു ബദൽ സംവിധാനമോ ഒന്നും ഒരുക്കാതെയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. അതിൽ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണത്തിന് ശേഷം നടപടി ഉണ്ടാകുമെന്ന് വനംവകുപ്പ് മന്ത്രിയും അറിയിച്ചിട്ടുണ്ട്.
ശരി, മിഥില ബാലനാണ് വിശദാംശങ്ങൾ നൽകിയത്.